എങ്ങനെയുണ്ട്, പൊളിയാണോ?
ആ.
പറന്നു പോവാ.
ആ, പയ്യെ പോ, പയ്യെ പോണു മോനെ.
അടിപൊളി.
അടിപൊളി.
പൊളി.
മാമ നിനക്കൊരു അടിപൊളി ഗിഫ്റ്റും കൊണ്ടാ വന്നേ. ഏ?
എന്തോടാ? എന്തോ JCB ആണോ?
സൈക്കിൾ.
ചിരിക്കുന്നത് എന്തോ?
ഏ?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
എന്തോ വേണ്ടായിരുന്നോ?
വേണം.
ഞാൻ കൊണ്ടുപോകട്ടെ.
ഏ?
ചിരി നോക്ക്. പിന്നെ
ഇവിടെ സന്തോഷമായോ?
ആ.
ഏ? സൈക്കിൾ കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല.
ഏ?
സുധേന്റെ സൈക്കിൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോ അതെ അതെ, ഇതാണ് അവന്റെ സൈക്കിൾ പറഞ്ഞു.
അതാ സൈക്കിൾ ഞാൻ
ഞാൻ മുമ്പേയും കൂടെ ഒരു 3 സൈക്കിൾ വാങ്ങിച്ചതിന്റെ വീഡിയോ ഉണ്ട്.
കണ്ടായിരുന്നില്ലയോ?
3 സൈക്കിൾ വാങ്ങിച്ച ഒരാൾക്ക് ബാക്കി ഒരു സൈക്കിൾ ഉണ്ട്, അത് കൊടുത്തു.
ഓ, ഇതായിരുന്നു ഇവന്റെ സൈക്കിൾ ഇല്ലയോ ചേട്ടാ? ഓ, ഇരിക്കാൻ സീറ്റ് പോലും ഇല്ല. എൻ്റെ പൊന്നു മോനെ, നീ ഇതിനകത്ത് എങ്ങനെടാ ഓടിച്ചു?
ഇല്ല, ഇത് ഓടിച്ചില്ലേ? കുറച്ച് ദിവസം കൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഓടിക്കുന്നില്ല.
ഇല്ല, ഓടിക്കുന്നില്ല.
സൈക്കിളിന്റെ അവസ്ഥ കണ്ടിട്ട് അവൻ നാണം കൊണ്ട് അകത്ത് കയറിപ്പോയി.
ആ
പിന്നെ പെങ്ങളായത് കാണിച്ചു.
ആ, ചേട്ടൻ വന്നപ്പോ എന്തായിരുന്നു കണ്ടേ?
നമ്മുടെ ഞാൻ നിങ്ങളുടെ ചാനൽ കണ്ടിട്ട് കാരണം വീട് വെച്ച് കൊടുക്കാൻ പറ്റും, B&D foundation ആക്കാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയാണ് രാവിലെ വന്നത്.
അന്വേഷിക്കാൻ വന്നത്.
അപ്പോൾ ഇവൻ മുളകടച്ച് ആഹാരം കഴിക്കുന്നൊരു സിനിമ കണ്ടപ്പോൾ സങ്കടമായി പോയി. ഇപ്പോൾ ഇച്ചിരി അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും എല്ലാം കൂടെ ആയിട്ടാണ് ഞങ്ങൾ വന്നു. ഞാനും നമ്മുടെ ഭഗവതി ഉണ്ടായിരുന്നു. വന്ന് ഇവിടെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സൈക്കിളിൻ്റെ കഥ പറയുന്നത്. അപ്പോൾ മൊബൈൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തല്ലോ.
അതെ
ആ മൊബൈലിൽ പെങ്ങൾ ഞങ്ങളോട് അടിയുണ്ടാവരുതെന്നൊക്കെ ഞാൻ പറഞ്ഞു.
അതെ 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 അതെ
എനിക്ക് മൊബൈൽ ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു ചെറിയ ഈ പയ്യൻ മൊബൈൽ ഇഷ്ടമല്ലെന്ന് പറയുന്നത് തന്നെ വലിയൊരു അതിശയമാണ്.
അതെ.
പിന്നെ എന്താണ് നിനക്ക്? എനിക്ക് സൈക്കിൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. നിനക്ക് സൈക്കിളുണ്ടോ? ഉണ്ടെന്ന് നിർബന്ധിച്ച് നാണക്കേടായിരുന്നു കൊണ്ട് കാണിക്കാൻ. കൊണ്ട് കാണിച്ചപ്പോൾ ഒരു സങ്കടം, എന്ത് ചെയ്യണം?
കൊണ്ട് കാണിക്കാം. മോനകത്താണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നേ. എങ്ങനെ ഇതെല്ലാം ഹാൻഡിലൊക്കെ ഒടിഞ്ഞു പോയി?
അത് കയറ്റം ചവിട്ടിയത് അന്നേരം ഓടി.
സെക്കൻഡ് ഹാൻഡ് മേടിച്ചായിരുന്നോ?
ഈ സീറ്റില്ലാത്തതിന് എന്ന് പറഞ്ഞാൽ സീറ്റില്ലാത്ത സൈക്കിളാണ് എനിക്ക് ഇഷ്ടമെന്ന്.
അല്ല, അത് പെൺപിള്ളേരുടെ സീറ്റായിരുന്നു. പെൺപിള്ളേരുടെ സീറ്റ്.
പിന്നെ അച്ഛൻ പെമ്പിള്ളേരുടെ സീറ്റുള്ള വണ്ടിയാണ് വാങ്ങിച്ചു കൊടുത്തത്. ഇതൊക്കെയാണ് എൻ്റെ കംപ്ലൈൻറ്റ്.
കംപ്ലൈൻറ്റ്
B&യിൽ പറഞ്ഞ് ലാസ്റ്റ് എന്തായാലും സൈക്കിൾ അവനങ്ങ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അതാ മുഖത്തെ സന്തോഷം.
ആണല്ലേ? അതെ, അപ്രതീക്ഷിത ഗിഫ്റ്റ് ആയിരുന്നോ? ഏ, പ്രതീക്ഷിച്ചോ?
പ്രതീക്ഷിച്ചോ?
ഇല്ല.
കേറെങ്കിൽ ചവിട്ടി നോക്കി, എനിക്ക് ഇഷ്ടം.
ചേച്ചിയെ കയറ്റുമോ?
എങ്ങനെയുണ്ട്, പൊളിയാണോ?
ആ.
പറന്നു പോവാ.
ആ, പയ്യെ പോ, പയ്യെ പോണു മോനെ.
അടിപൊളി.
അടിപൊളി.
പൊളി. ഇനി സ്കൂളിൽ പോയി പഠിച്ചോണം.
ഏ,
ഞാനല്ല വാങ്ങിച്ചത്, B&D ഫൗണ്ടേഷനാണ് അതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തേക്കാൻ.
മോന് അടൂര് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന B&U എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്.
ആ.
ഒരുപാട് പേർക്ക് വീടൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ജീവകാരുണ്യ സംഘടനയാണ്. അവിടെ ചേട്ടനാണ് നൗഷ എന്നാണ് ചേട്ടൻ്റെ പേര്. ഇവർ ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് മോന് സൈക്കിൾ മേടിച്ചു തന്നെ.
ആ.
നിൻ്റെ അവസ്ഥ കഴിഞ്ഞ ദിവസം മോന് ഭക്ഷണമൊക്കെ കൊണ്ട് ആഹാരമൊക്കെ കൊണ്ട് തന്നില്ലേ? കുറേ ഡ്രസ്സും ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ?
ആ.
അപ്പോൾ മോൻ്റെ സൈക്കിളിൻ്റെ കാര്യമൊക്കെ ഇവരറിഞ്ഞ് എന്നോട് ചോദിച്ചായിരുന്നു, ഒരെണ്ണം മേടിക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവരെല്ലാവരും ചേട്ടൻ
അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് വീട് വെച്ച് തരുന്ന കാര്യം അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇന്നലെ വന്നത്.
വന്നത്
ആ.
ഇവിടെ വന്നപ്പോൾ അമേരിക്കയിലുള്ള ആരോ പറഞ്ഞല്ലോ,
ആ, പറഞ്ഞു.
മോന് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞല്ലോ.
അവരുടെ വീടായി. പിന്നെ ഞങ്ങൾക്ക് എന്തോ ചെയ്യണ്ടേ സൈക്കിൾ.
ഉം.
ഓക്കെ.
നിനക്ക് എന്തായാലും 3-4-5 കിലോമീറ്റർ നടന്നല്ലേ മോൻ സ്കൂളിൽ പോകുന്നേ?
ഉം.
അപ്പം ഒരു സൈക്കിൾ അത്യാവശ്യമായിരുന്നല്ലോ. അപ്പം ഈ സംഘടനയിലെ ചേട്ടന്മാർ വന്നിട്ട് മോന് സൈക്കിൾ തന്നെയാണ്.
ആ. ഇല്ല.
അച്ഛനെ കൊണ്ട് മേടിച്ച് തരാൻ നിവൃത്തിയില്ല, അമ്മയെ കൊണ്ടും പറ്റത്തില്ല.
ഇല്ല.
അപ്പം എന്തായാലും അപ്രതീക്ഷിതമായി കിട്ടിയ സമ്മാനം അല്ലയോ?
ആ.
ഏ,
സന്തോഷായി.
മോനും ഇത് പ്രതീക്ഷിച്ചതല്ല. ഇപ്പം പരീക്ഷയ്ക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്ന സമയം ഇത് കൊണ്ട് കൊടുത്തതിന് വളരെ നന്ദിയുണ്ട്.
അതെ അതെ.
എനിക്ക് വാങ്ങിക്കാൻ നിവർത്തിയില്ല. അപ്പൊ എന്ത് ഇത് ഓർക്കാപ്പുറത്തായി എനിക്ക് എന്ത് പറയണമെന്ന്
ഇന്നലെ
ആ
എനിക്ക് ആരും ഇല്ലാത്തവരല്ല.
ആ അതെ അതെ.
ഒത്തിരി ഒത്തിരി നല്ല മനുഷ്യർ വിളിക്കുന്നുണ്ട് എന്നോട്, എൻ്റെ ബുദ്ധിമുട്ടുകൾ ചോദിക്കുന്നുണ്ട്.
കേട്ടോ,
എല്ലാം നല്ലതാവും, ഞങ്ങൾ കഴിയുന്ന ഞങ്ങൾ സഹായിക്കാം എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഇന്നലെ ഒരു പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പക്ഷെ ആ ആ അച്ഛൻ ഒരു പ്രായമുള്ള ആളാണ്. പക്ഷെ ആ അച്ഛൻ്റെ വീട്ടിലെ ഇത് പറഞ്ഞപ്പം എനിക്കും കൂടെ വല്ലാതായി പോയി. ഒരു ക്യാൻസർ രോഗിയുള്ള ഒരു വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിട്ട് എന്നെ സഹായിക്കാന്ന് പറഞ്ഞപ്പം എൻ്റെ മോള് തിരിച്ചു പറഞ്ഞ്, വേണ്ട അപ്പൂപ്പ, അപ്പൂപ്പനെ അമ്മയെ രക്ഷിച്ചാൽ മതി, ഞങ്ങൾ പ്രാർത്ഥിക്കാം. എനിക്ക് അത്രയും ആ അവസ്ഥയുള്ള മനുഷ്യർ വരെ എനിക്കുണ്ടല്ലോ എന്നുള്ള 5 വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന എനിക്ക് കേൾക്കാൻ ഒന്ന് ഉറങ്ങാനുള്ളൊരു ആഗ്രഹം.
നല്ലൊരാ മനുഷ്യൻ ചാനല്.
പക്ഷെ ഇപ്പം ഒരാ ആൻറ്റി വിളിച്ച് ചെയ്തു തരാം ചെയ്തു തരാമെന്ന്.
അല്ല, നടന്നെല്ലാം ശരിയായല്ലോ. ആ, ഇനി കരയണം, ഇനി കരയരുത്, ഇനി കരയരുത്, ഇനി കരയരുത്.
ഇനി കരയരുത്, ഇനി സ്ട്രോങ് ആവുക.
കണ്ണീരൊക്കെ തുടച്ചു.
ഇനി അമ്മയുടെ കണ്ണുനീർ ഒരു തുള്ളി വീഴാൻ അനുവദിക്കരുത്.
അതെ,
നീ ചുവപ്പ് കുറി.
സുദേവ്
ഇതിനെല്ലാം വഴിയൊപ്പിച്ചെന്ന് എന്തുകൊണ്ട് ഇപ്പോഴും ഞാൻ ദൈവത്തോട് ഞാൻ
അണ്ണനൊന്നുമല്ല, സഹോദരനാണ്.
എല്ലാവരും നിമിത്തമാണ്, നിമിത്തമാണ്. അനന്ത് കൊച്ചിറക്കനാ.
നമുക്കവരുടെ നിയോഗമാണ്.
ഇപ്പോഴും ദൈവത്തോട് പറയുന്നുണ്ട്, ദൈവം ആയുസ് ആരോഗ്യം കൊടുക്കണം, അതിനെ ഒരു ആപത്തും വരാതിരുന്നാൽ മാത്രം.